നമസ്കാരം. കാസർഗോഡ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി gandhiji രക്തസാക്ഷിത്വ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടിയിൽ ആർ എസ് എസിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. ആർ എസ് എസ് ആണ് ഗാന്ധിയെ കൊന്നതെന്ന് രാജ്യത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാമെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ആബിദ് എടിച്ചേരി പറയുന്നത്.
ബി ജെ പി നടത്തുന്ന ഫാസിസ്റ്റ് ഭരണങ്ങള് അത് അവസാനിക്കാനുള്ള കേന്ദ്രീകൃതമായിട്ടുള്ള നീക്കങ്ങളാണ് നമ്മൾ നമ്മളെ ലക്ഷ്യം വെക്കേണ്ടത്. അതുകൊണ്ട് ഈ പരിപാടിക്ക് കൃത്യമായ സന്ദേശമുണ്ട്, ജനതയ്ക്ക് മുമ്പിൽ അടയാളപ്പെടുത്താനുണ്ട്. എന്താണ് നമ്മൾ ഒരു ഭാഗത്ത് വർഗ ഫാസിസവും മറ്റൊരു ഭാഗത്ത് വർഗീയ ഫാസിസവും കേരളത്തിന്റെ മുമ്പിൽ, ഇന്ത്യയുടെ മുമ്പിൽ അഴിഞ്ഞാടുമ്പോൾ നമുക്കറിയാം ആർ എസ് എസ് നടത്തിയ എത്രയോ കൊലപാതകങ്ങള്, എത്രയോ അക്രമങ്ങള് ഒരു ഭാഗത്ത് ഇന്ത്യൻ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമ്പോൾ നമുക്കറിയാം ഇന്ന് പാഠപുസ്തകങ്ങളിൽ ഇന്ത്യൻ ഫാസിസ്റ്റ് ശക്തികളായ B J P government R S എസും ചേർന്ന് ചരിത്രത്തെ അനുകരിക്കപ്പെടാൻ വേണ്ടി, ചരിത്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടി, ചരിത്രത്തെ മാറ്റി എഴുതാൻ വേണ്ടി ഒരു ഭാഗത്ത് കച്ച കെട്ടിയിറങ്ങുമ്പോൾ ഇവിടെയാണ് യൂത്ത് കോൺഗ്രസ് വിളിച്ചു പറയുന്നത്, ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നത്, ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണ്. ഗാന്ധിയുടെ കൊലപാതകത്തിന്റെ ഒന്നാം പ്രതി അത് ആർ എസ് എസ് ആണ് എന്ന് ഒരിക്കൽ കൂടി ഇന്ത്യൻ ജനതയ്ക്ക് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് ശബ്ദമുയർത്തുന്നത്. നമുക്കറിയാം ഇന്ത്യയിൽ എവിടെ നോക്കിയാലും ഫാസിസ്റ്റ് ശക്തികള് ഒരു ഒരുപാട് അഴിഞ്ഞാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം ഇന്ത്യൻ രാഷ്ട്രീയത്തില് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അക്രമങ്ങള് ഒരു ഭാഗത്ത് നിറ നിറ നിറസാന്നിധ്യമായി ബി ജെ പിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഭരണസിരാകേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് ബി ജെ പിയുടെ വികസന നേട്ടങ്ങള് പങ്കുവെക്കാനല്ല ബി ജെ പി പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം ഇവിടെ രാമക്ഷേത്രം ഇവിടെ പുനരാരംഭിക്കുമ്പോൾ അതിനൊരു കൃത്യമായ അജണ്ട ഈ ബി ജെ പിയും ആർ എസ് എസും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇന്ത്യയുടെ ഇന്ത്യയുടെ ലോക്സഭ ഇന്ത്യയുടെ ലോക്സഭ മന്ദിരങ്ങള് ഈ ഇന്ത്യ ജനതയ്ക്ക് മുമ്പിൽ തുറന്നു കാട്ടുമ്പോൾ അവിടെ ആരാണ് അതിന്റെ കൃത്യമായ രീതിയിലേക്ക് പുറത്ത് തുറക്കപ്പെടുന്ന ആ ദിവസം അവിടെ സ്വാമിമാര് പ്രത്യക്ഷപ്പെടുന്നു. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങില് രാജ്യത്തിന്റെ പ്രധാന ഇതുവരെ കേട്ടറിവില്ലാത്ത രീതിയിലാണ് ഇന്ത്യ ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഞാൻ എന്റെ ശബ്ദം നിങ്ങളുടെ ശബ്ദം ഉയരേണ്ട കാലഘട്ടത്താണ് യൂത്ത് കോൺഗ്രസ് ശബ്ദമുയർത്തുന്നത്. യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത് പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നടിക്കുക എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി ഒറ്റയാൾ പ്രയാണം തുടങ്ങുമ്പോൾ ആ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തികൾ പകരുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ചെയ്യേണ്ടത്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്തു ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ മറുഭാഗത്ത് ഈ രണ്ട് പതിറ്റാണ്ട്, ഈ രണ്ട് ടേമിൽ ബി ജെ പി ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിളിച്ചു പറയാൻ സാധിക്കും. മൂത്രപ്പുരകൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് വർഗീയ കലാപങ്ങൾ ഇവിടെ നിറമാടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പുറത്തേക്ക് നമ്മൾ ചോദിക്കാം, ഇവിടെയുള്ള ഏത് സർക്കാർ മേഖലയുടെ നോക്കിയാൽ നോക്കി നോക്കിയാലും നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റും. ഈ രാജ്യത്ത് ഉരുക്ക് വനിതയുണ്ടായിരുന്നു. ആ ഈ രാജ്യത്ത് ഉരുക്ക് വനിത ഇന്ദിരാഗാന്ധി ആർക്ക് വേണ്ടിയാണ് ഇവിടെ കൊല്ലപ്പെട്ടത്? ഇന്ത്യൻ ജനാധിപത്യ ഇന്ത്യൻ ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി. അഭിമാനത്തോടെ വിളിച്ചു പറയാം, ഈ രാജ്യത്തിന് വേണ്ടി എന്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തിന് വേണ്ടി എന്റെ അഭിമാനത്തോട് പറയാം, രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ രാജകുമാരൻ രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി ബലിയായത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത് ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയാണ്. അഭിമാനത്തോടെ വിളിച്ചു പറയും. ഈ ഒ- കാലഘട്ടത്തിന്റെ ആവശ്യമനുസരിച്ച്, ധർമ്മബോധത്തിന്റെ ആവശ്യമനുസരിച്ച് കൃത്യമായ രീതിയിൽ അടയാളപ്പെടുത്താൻ തന്നെയാണ് ഇത്തരമുള്ള കാസർഗോഡ് നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് കാസർഗോഡ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തില് ഒരു പൊതുയോഗം കൃത്യമായ രീതിയിൽ. നമുക്കറിയാം, കാസർഗോഡിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അഞ്ച് നിയോജക മണ്ഡലത്തില് അഞ്ച് നിയോജക മണ്ഡലത്തില് രണ്ട് നിയോജക മണ്ഡലത്തില് കൃത്യമായ രീതിയിൽ അപ്പുറത്തുള്ളത് ബി ജെ പി ആണ്, ഇപ്പുറത്തുള്ളത് യു ഡി എഫ് ആണ്. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കരുത്ത് പകരാൻ നമ്മളെ കൊണ്ട് പറ്റണം. ഇവിടെ ആർ എസ് എസ് നടത്തുന്ന ഒരുപാട് അക്രമങ്ങൾ കാസർഗോഡിന്റെ മണ്ണിൽ ചോര പുലർത്താൻ ആർ എസ് എസിന് പറ്റിയിട്ടുണ്ട്. അവർക്കെതിരെ ഒരു താക്കീതുമാണ് ഈ ഒരു ഈ ഒരു സന്ദേശം എന്ന് പറയാൻ ഒരിക്കൽ കൂടി ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഉണരേണ്ട സമയമാണ്, യൗവനങ്ങള് പ്രതികരിക്കേണ്ട സമയമാണ്.